64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ വേദികളുടെ പണി പൂർത്തിയായി വരുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവമായിട്ടുള്ള സംസ്ഥാന സ്കൂൾ കലോത്സവം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ജനുവരി 14 മുതൽ 18 വരെ നീണ്ടു നിൽക്കുന്ന ഈ കലോത്സവം സാംസ്കാരിക നഗരമായ Thrissur ഇലാണ് ഒരുങ്ങുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 14,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ പ്രാവശ്യം പങ്കെടുക്കുന്നത്. സംസ്ഥാന കലോത്സവത്തിൻ്റെ ഒന്നാം വേദി വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പാറമേക്കാവ് ദേവീക്ഷേത്രത്തിന് അഭിമുഖമായിട്ട് ആണ് ഒന്നാം വേദി സ്ഥിതി ചെയ്യുന്നത്. വടക്കുന്നാഥ ഗ്രൗണ്ടിൻ്റെ വടക്കും തെക്കുമായിട്ട് വിവിധ വേദികൾ പണി പൂർത്തിയായി വരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2026 ജനുവരി 14 മുതൽ 18 വരെ നീണ്ടു നിൽക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവം നടക്കുന്നത് Thrissur പൂരത്തിൻ്റെ നാട്ടിലാണ്. Thrissur പൂരം പോലെ തന്നെ വളരെ പ്രശസ്തമാവുന്നതായിരിക്കും ഈ കൗമാര കലാമേളയും. വിവിധ ജില്ലകളിൽ നിന്നായി 14,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ കലാമേളയ്ക്ക് സാംസ്കാരിക നഗരമായ Thrissur ഒരുങ്ങുകയാണ്. സംസ്ഥാന കലോത്സവത്തിൻ്റെ വേദികളുടെ വർക്കുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് പ്രധാന വേദികളുടെ വർക്ക് പുരോഗമിക്കുന്നത്.